നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. എൺപത്തിയാറ് ദിവസമായി തുടരുന്ന ഇസ്രായേൽ ആക്രമണം ഗാസയിൽ വലിയ നാശനഷ്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും വലിയ തോതിലുള്ള ആക്രമണങ്ങളാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിനു പുറമെ മറ്റു ക്രൂരകൃത്യങ്ങളും ഇസ്രായേൽ ചെയ്തതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആക്രമണത്തിനിടയിൽ ഇസ്രായേൽ സൈന്യം ഗാസയിൽ മോഷണവും കൊള്ളയും നടത്തുകയാണെന്നാണ് ജനീവ കേന്ദ്രീകരിച്ചുള്ള യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നത്. പലസ്തീൻ ജനതയുടെ വീടുകളിൽ നടത്തുന്ന റെയ്ഡിന്റെ മറവിലാണ് ഇസ്രായേൽ സൈന്യം കൊള്ളയുൾപ്പെടെയുള്ള അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതെന്ന് സംഘടന ചൂണ്ടിക്കാട്ടുന്നു. കമ്പ്യൂട്ടറുകളും സ്വർണവും പണവും ഉൾപ്പെടെ പലസ്തീൻ പൗരന്മാരുടെ സ്വത്തുക്കൾ ഇസ്രായേൽ സൈന്യം വ്യവസ്ഥാപിതമായി കൊള്ളയടിക്കുകയാണ് എന്നാണ് സംഘടന പറയുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം വീടുകളിൽ റെയ്ഡ് നടത്തുക, ഹമാസ് കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറുക, സാധാരണക്കാരെ അറസ്റ്റ് ചെയ്യുക എന്നിവ ഇസ്രായേൽ സൈന്യം വ്യാപകമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം ദശലക്ഷക്കണക്കിന് ഡോളർ വില മതിക്കുന്ന സ്വത്തുക്കളാണ് കൊള്ളയടിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തന്നെയും രണ്ട് ആൺമക്കളെയും സൈത്തൂൺ പരിസരത്തുള്ള വീട്ടിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിലെടുത്തു. സൈന്യത്തിലെ അംഗങ്ങൾ വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ സ്വർണവും പണവും കൊള്ളയടിച്ചുവെന്ന് താബിറ്റ് സലീം എന്ന പലസ്തീനി യൂറോമെഡിനോട് പറഞ്ഞു. സൈന്യം കവർന്ന പണത്തിന് പതിനായിരം ഡോളറിലധികം മൂല്യമുണ്ട്. അവർ തന്റെ ഭാര്യയിൽ നിന്നും മൂത്ത മകന്റെ ഭാര്യയിൽ നിന്നും സ്വർണം കവർന്നുവെന്നും സലീം പറയുന്നു. ഡിസംബർ ആദ്യം തന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി ഇസ്രായേൽ സൈന്യം സ്വർണ്ണാഭരണങ്ങൾ കവർന്നതായി ഗസ സിറ്റിയുടെ കിഴക്കൻ അൽ ഷുജൈക്ക് സമീപം താമസിക്കുന്ന ഉമ്മു മുഹമ്മദ് ഗർബിയ എന്ന സ്ത്രീ പറഞ്ഞു. ഗാസയിലെ ജനങ്ങൾക്കും അവരുടെ സ്വത്തുക്കൾക്കുമെതിരെ ഇസ്രായേൽ നടത്തുന്ന ഗുരുതര നിയമലംഘനങ്ങൾ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്നും യൂറോമെഡ് തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം സ്വത്ത് കവരുന്നതിനു പുറമെ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളിൽ നിന്ന് ഇസ്രായേൽ അവയവങ്ങൾ മോഷ്ടിക്കുന്നതായും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗാസയിലെ പലസ്തീൻ ഇൻഫർമേഷൻ സെന്ററാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. വികൃതമാക്കിയ എൺപതിലേറെ മൃതദേഹങ്ങളാണ് കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ സൈന്യം കൈമാറിയത്. മൃതദേഹങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട അവയവങ്ങളെല്ലാം മോഷ്ടിച്ച നിലയിലായിരുന്നു. ഇസ്രായേൽ ഒരു തരത്തിലും പിന്മാറില്ല എന്ന നിലപാടുമായിട്ടാണ് ഗാസയിലുടനീളം ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതും. എന്നാൽ ഈ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈനികർ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തലിനായും ബന്ദി കൈമാറ്റത്തിനായും മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഇത്തരത്തിൽ ഇസ്രായേൽ സേനയുടെ കണ്ണില്ലാ ക്രൂരതകളുടെ വാർത്തകളും പുറത്തുവരുന്നത്.